പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ വായ്പ മറയാക്കി പലരിൽ നിന്നുമായി കോടികൾ തട്ടിച്ച കേസിൽ ഒളിവിലായിരുന്ന ഒരു പ്രതി കൂടി പിടിയിലായി. കുളത്തൂപ്പുഴ ESM കോളനിയിൽ മണിവിലാസത്തിൽ ബിനു സദാനന്ദൻ എന്ന 49-കാരനാണ് പിടിയിലായത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം നാലായി. ആദ്യം പിടിയിലായ രമ്യയുടെ ഭർത്താവും കേസിലെ മൂന്നാം പ്രതിയുമാണ് ഇപ്പോൾ പിടിയിലായ ബിനു സദാനന്ദൻ. ഒളിവിലായിരുന്ന ബിനുവിനെ കഴിഞ്ഞ ദിവസം ചണ്ണപ്പേട്ട പരപ്പാടി ഭാഗത്ത് കണ്ടതായി കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ SI ഷാജഹാന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. രമ്യയോടൊപ്പം ബിനുവും ചേർന്നാണ് പലരിൽ നിന്നുമായി പണം വാങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ മുമ്പ് പിടിയിലായ രമ്യ, സുമിത, സുമിതയുടെ പങ്കാളി വിപിൻ കുമാർ എന്നിവർ റിമാൻഡിലാണ്. പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ വായ്പ ലഭിക്കാൻ മാർജിൻ മണിയായി വൻ തുക ആവശ്യമാണെന്നും വായ്പ ലഭിച്ചാൽ കടമായി വാങ്ങുന്ന പണവും തൊഴിലാരംഭിക്കുന്നതിനായി കൂടുതൽ തുകയും നൽകുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രതികൾ പലരിൽ നിന്നുമായി കോടികൾ തട്ടിയത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലെ പലരിൽ നിന്നുമായി ലക്ഷങ്ങളാണ് ഇവർ വാങ്ങിയത്. പറഞ്ഞ അവധികൾ പലതും കഴിഞ്ഞിട്ടും വായ്പയോ വാങ്ങിയ പണമോ കിട്ടാതായതോടെ കുളത്തൂപ്പുഴ, കടയ്ക്കൽ സ്വദേശികളായ ഒരു കൂട്ടം വീട്ടമ്മമാർ കുളത്തൂപ്പുഴ, ചിതറ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയായിരുന്നു. ചിതറ പോലീസാണ് രമ്യ പ്രദീപിനെ പിടികൂടിയത്. പോലീസിന്റെ ഭാഗത്തു നിന്നും നീതി വൈകുന്നു എന്നാരോപിച്ചുകൊണ്ട് തട്ടിപ്പിനിരയായവർ മുഖ്യപ്രതി സുമിതയുടെ വീടിന് മുന്നിൽ നടത്തിവന്ന സമരം 100 ദിവസം പിന്നിട്ടിരുന്നു. അതേസമയം സുമിതയുടെ അമ്മ മല്ലികയടക്കം കൂടുതൽ ആളുകൾക്ക് തട്ടിപ്പിൽ പങ്കുണ്ടെന്നും ഇവരടക്കം കൂടുതൽ ആളുകൾക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് പരാതിക്കാർ. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.